പ്രശസ്ത പിന്നണി ഗായകനും സംഗീത ലോകത്തിന്റെ അഭിമാനവുമായ പി ജയചന്ദ്രൻ അന്തരിച്ചു. തൃശൂർ അമല ആശുപത്രിയിൽ ഇന്നലെ ഏഴ് അൻപത്തിനാലോടെയായിരുന്നു അന്ത്യം. അർബുദബാധിതനായി ചികിത്സയിലായിരുന്ന അദ്ദേഹം വീട്ടിൽ കുഴഞ്ഞു വീണതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. മലയാള ചലച്ചിത്ര ഗാനശാഖയിൽ തിളങ്ങിയ പേരുകളിൽ ഒരാളായ ജയചന്ദ്രൻ പ്രണയം, വിരഹം, ഭക്തി തുടങ്ങി നിരവധി പാതകൾ ഭാവപൂർണതയോടെ പാട്ടുകളിലൂടെ അവതരിപ്പിച്ചു. മലയാളം, തമിഴ്, തെലുങ്കു, കന്നഡ, ഹിന്ദി ഭാഷകളിലായി പതിനാറായിരത്തിലേറെ ഗാനങ്ങൾ പാടിയിട്ടുള്ള അദ്ദേഹത്തിന് മികച്ച പിന്നണി ഗായകനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം ഒരിക്കൽ ലഭിച്ചിട്ടുണ്ട്. കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം അഞ്ച് തവണയും ജെ സി ഡാനിയൽ പുരസ്കാരവും നേടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് മാർച്ച് മൂന്നിന് എറണാകുളത്ത് ജനിച്ച ജയചന്ദ്രൻ ചെണ്ടയും മൃദംഗവും പഠിച്ചുകൊണ്ട് സംഗീത ലോകത്തേക്ക് പ്രവേശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ കുഞ്ഞാലി മരക്കാർ എന്ന ചിത്രത്തിലൂടെ സിനിമാ രംഗത്ത് തുടക്കം കുറിച്ച ജയചന്ദ്രന്റെ ആദ്യം പുറത്തിറങ്ങിയ സിനിമാ ഗാനം കളിത്തോഴൻ എന്ന ചിത്രത്തിലെ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ അന്തിമ സംസ്കാരം കുടുംബത്തിന്റെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ തൃശ്ശൂരിൽ നടക്കും. സംഗീത ലോകത്തിന് ഇതൊരു തീരാ നഷ്ടമാണ്. ഈ പ്രിയ ഗായകന്റെ സ്മരണയിൽ അനുശോചനം രേഖപ്പെടുത്തുകയാണ് മലയാളികളും സംഗീത പ്രേമികളും. Zag news, Thiruvananthapuram.
One stop for all news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.